നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അവസാന യൂണിറ്റിലെ പണയമെന്ന ചെറുകഥ. ആധുനിക തലമുറയിലെ ശക്തനായ എഴുത്തുകാരനാണ് ഇ സന്തോഷ് കുമാർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ തൃശ്ശൂർ ജില്ലയിൽ ആണ് ജനിച്ചത്. മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നീചവേദം, ഗാലപ്പഗോസ്, വാക്കുകൾ, അന്ധകാരനഴി, ചിദംബര രഹസ്യം, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാഠഭാഗം ശ്രദ്ധിക്കാം. പണയമെന്ന ഈ ചെറുകഥയിൽ കഥാപാത്രങ്ങൾ വളരെ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. ഇവിടെ ജീവനില്ലാത്ത എന്നാൽ നമ്മോട് സംസാരിക്കുന്ന റേഡിയോ ഒരു പ്രധാന കഥാപാത്രം ആണ്. ഈ കഥയിലെ ചാക്കുണ്ണി എന്ന ആള് വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് വാങ്ങിയ റേഡിയോ, അത് അദ്ദേഹം ആ ചാക്കുണ്ണിയുടെ ജീവിതം തന്നെയാണ് റേഡിയോ എന്ന് പറയുന്നത്. എന്നാൽ പലിശയ്ക്ക് കടം കൊടുക്കുന്ന ചെമ്പുമത്തായിക്ക് അത് വെറുമൊരു പണയ വസ്തു മാത്രമാണ്. ആ റേഡിയോയെ ആധാരമാക്കി രചിച്ച മനോഹരമായൊരു ചെറുകഥയാണ് ഇത്. നമുക്ക് പാഠഭാഗം ശ്രദ്ധിക്കാം. ചെമ്പുമത്തായി നിലത്തിരുന്ന് പണപ്പെട്ടിയുടെ താഴിൽ താക്കോൽ തിരിച്ചു. ഒന്ന് വലിച്ചു നോക്കി ശരിക്കും അത് പൂട്ടിയിട്ടുണ്ടല്ലോ എന്നുറപ്പുവരുത്തി. പിന്നെ മുഖമുയർത്തിയപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് മാത്രം അവിടെ നിന്ന് പോയ തയ്യൽക്കാരൻ ചാക്കുണ്ണി വരാന്തയിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് മത്തായി ശ്രദ്ധിച്ചു. തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക് തോന്നി. ഈ ചെറുകഥയിലെ ഒരു കഥാപാത്രമാണ് ചെമ്പ് മത്തായി.
ചെമ്പുമത്തായിയാണ് ഈ ചെറുകഥയിലെ ഒരു കഥാപാത്രം. ചെമ്പുമത്തായി നിലത്തിരുന്ന പണപ്പെട്ടിയുടെ താക്കോൽ തിരിച്ച് ഒന്ന് വലിച്ചു നോക്കി, ശരിക്കും അത് പൂട്ടിയിട്ടുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തി. പണം കടം കൊടുക്കുന്ന, പണയപ്പണ്ടം വാങ്ങി പണം കടം കൊടുക്കുന്ന ആളാണ് ആര്? ചെമ്പ് മത്തായി. പിന്നെ മുഖമുയർത്തിയപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് മാത്രം അവിടെ നിന്ന് പോയ തയ്യൽക്കാരൻ ചാക്കുണ്ണി വരാന്തയിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. അരമണിക്കൂർ മുമ്പ് മാത്രം തൻ്റെ അടുക്കൽ നിന്ന് പണം കടം വാങ്ങി, പണയപ്പണ്ടം തന്ന് പണം കടം വാങ്ങി പോയ ചാക്കുണ്ണി അതാ, തയ്യൽക്കാരൻ ചാക്കുണ്ണി അതാ മുമ്പിൽ വന്ന് നിൽക്കുന്നു. മൂന്ന് പതിറ്റാണ്ടായി. എന്താ മൂന്ന് പതിറ്റാണ്ട്? മുപ്പത് വർഷം. പതിറ്റാണ്ട് പത്ത് വർഷം. മൂന്ന് പതിറ്റാണ്ടായി നൂല് കോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് മത്തായി ശ്രദ്ധിച്ചു. ഏതാണ്ട് മുപ്പത് വർഷമായി തയ്യൽ പണി ചെയ്യുന്ന ആളാണ് ആര്? ചാക്കുണ്ണി. അദ്ദേഹം ഈ നൂല് കോർത്ത്, നൂല് സൂചിയിലൊക്കെ കോർത്ത് കണ്ണൊക്കെ കുഴിഞ്ഞുപോയ, ദാരിദ്ര്യം മൂലം കണ്ണു കുഴിഞ്ഞു പോകാം അല്ലേ? അപ്പോൾ ആ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് ആര് ശ്രദ്ധിച്ചു? മത്തായി ശ്രദ്ധിച്ചു. തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക് തോന്നി. ഈ തയ്യൽക്കാരന് എന്തോ പറയാനായിട്ട് മടിക്കുകയാണ് എന്ന് ആർക്ക് തോന്നി? തയ്യൽക്കാരന്, ക്ഷമിക്കൂ, തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക്, ചെമ്പു മത്തായിക്ക് തോന്നി. അപ്പൊ നീ പോയില്ലേ ചാക്കുണ്ണി? മത്തായി ചോദിച്ചു. അപ്പൊ നീ പോയില്ലയോ ചാക്കുണ്ണി? ചാക്കുണ്ണി നീ പോയില്ലായിരുന്നു? ആര് ചോദിച്ചു? മത്തായി. പോയിട്ട് വന്നു, തയ്യൽക്കാരൻ പറഞ്ഞു. പോയി പോയിട്ട് വന്നു. ആ കോശ കാശുണ്ട് കിടാവിന് കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ പോയതാ. ആ കാശുണ്ട് കിടാവിന്. ചില പ്രദേശങ്ങളിലൊക്കെ കിടാവ് എന്ന് പറയുന്നത് മനുഷ്യക്കുട്ടിയെയും മനുഷ്യ കുഞ്ഞുങ്ങളെയും ഒക്കെ കിടാവെന്നാ പറയുന്നത്. ചില പ്രദേശങ്ങളിലെ ആ വഴി കിടാവ് പോകുന്ന കണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർ ചോദിക്കും കയറിട്ടതാണെന്ന്. കാരണം പശുക്കിടാവിനെയൊക്കെ പശുവിന്റെ കുട്ടിയെയും ഒക്കെയാണ് എന്ത് പറയുന്നത്? കിടാവ് എന്ന് പറയുന്നത്. ചില പ്രദേശങ്ങളിൽ കിടാവ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളെ കിടാവ് എന്ന് സംബോധന ചെയ്യുമെന്ന് വിളിക്കും. കിടാവിന് കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ പോയതാ, തിരിച്ചു വരുമ്പം ഒന്ന് കേറി, അതാ അയാൾ വരണ്ട തൊണ്ടയിൽ ചുമച്ചു. വരണ്ട തൊണ്ടയില്, തൊണ്ടയ്ക്ക് വെള്ളമൊന്നുമില്ല. നടന്ന് ക്ഷീണിച്ച് ആ ക്ഷീണം കൊണ്ട് വരണ്ട തൊണ്ടയിൽ ചുമച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ആ കാശ് കൊണ്ട് കുട്ടിക്ക് കുറച്ച് മരുന്ന് വാങ്ങാൻ പോയതാണ്.
എന്തേ പൈസ വാങ്ങിയതില് വല്ല കുറവുണ്ടോ? എന്താണ് ഞാൻ തന്ന പൈസയില്, വാങ്ങിയ പൈസയില് എന്തെങ്കിലും കുറവ് ഉണ്ടായിരുന്നോ? അതില്ല. അത് കൃത്യം അമ്പത് റുപ്യ ഉണ്ടായിരുന്നു. അത് കൃത്യമായി അമ്പത് രൂപയുണ്ടായിരുന്നു. മരുന്ന് വാങ്ങിച്ചതിന്റെ ബാക്കി തുക എണ്ണിക്കാണിച്ചുകൊണ്ട് ചാക്കുണ്ണി പറഞ്ഞു. ആ മരുന്ന് വാങ്ങിച്ചതിന്റെ ബാക്കി തുക എണ്ണിക്കാണിച്ചുകൊണ്ട് ആര് പറഞ്ഞു? ചാക്കുണ്ണി പറഞ്ഞു. കൃത്യം തുകയുണ്ടായിരുന്നു, അമ്പത് രൂപയുണ്ടായിരുന്നു. പിന്നെന്താ ഇനിയും കൂടുതൽ പൈസക്കാ? ആ മുതലുകൊണ്ട് അമ്പത് റുപ്യ തന്നെ കിട്ടില്ല. ഇനി എന്താ കൂടുതൽ പണം വേണോ? ആ മുതൽ കൊണ്ട്, ആ പണ്ടപ്പണയം കൊണ്ട്, ആ പണയ വസ്തു കൊണ്ട് അമ്പത് രൂപ തന്നെ കിട്ടാൻ വകു വകുപ്പില്ല. അതല്ല മത്തായി മൂപ്പരെ, അതല്ല മത്തായി മൂപ്പരെ, ചാക്കുണ്ണി ചാക്കുണ്ണിയെ നീ ആയതുകൊണ്ടാ ഞാൻ അതിന് സമ്മതിച്ചത്. സ്വർണ്ണല്ലാണ്ട് ഒരു സംഗതിക്കും ഇവിടെ പണയമെടുപ്പില്ല. പണ്ടില്ല, ഇപ്പോഴില്ല. എൻ്റെ അപ്പൻ അതില് കണിശാർന്നു. ചാക്കോരു മാപ്പിളയ്ക്ക് സ്വർണം ചോരലുണ്ടായിരുന്നതാ, ഒരച്ച് നോക്കാണ്ടെന്നാ പറയും. ഇത്ര ചെമ്പ്, ഇത്ര സ്വർണം, എനിക്കത് പറ്റില്ല. കല്ലുമേൽ ഒരച്ചു നോക്കണം. അതാ പറഞ്ഞത്, സ്വർണ്ണല്ലാണ്ട് ഒന്നും ഞങ്ങള് എടുക്കാറില്ല. ഇതിപ്പം നീ ആദ്യമായിട്ട് ഒരു കാര്യം വന്ന് ചോദിക്കുമ്പം ഇല്ലെന്നെങ്ങനെയാ പറയുക? ചാക്കുണ്ണിയെ, നീ ആയതുകൊണ്ടാണ് ഞാൻ അതിന് സമ്മതിച്ചത്. നീ ആയതുകൊണ്ടാണ് ഞാൻ ആ പണയപ്പണ്ടത്തിന്, ആ പണയ വസ്തുവിന് അൻപത് ഉറുപ്പിക തന്നത്. സ്വർണ്ണം അല്ലാണ്ട് ഒരു സംഗതിക്കും ഇവിടെ പണയമെടുപ്പില്ല. അപ്പോൾ നമ്മുടെ തയ്യക്കാരൻ സ്വർണ്ണപ്പണ്ടമല്ല പണയമായി കൊണ്ടുചെന്നത്. പണ്ടുമില്ല, ഇപ്പോഴുമില്ല. പണ്ടും ഇല്ല, ഇപ്പോഴുമില്ല. സ്വർണ്ണ പണയമല്ലാതെ, സ്വർണം പണയം വെച്ചാല്ലാതെ വേറൊന്നും വെച്ചും പണം കടം കൊടുക്കാറില്ല. എൻ്റെ അപ്പൻ അതില് കണിശാർന്നു. എൻ്റെ അപ്പന് ആ കാര്യത്തിൽ കണിശമായ നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. ചാക്കോരു മാപ്പിളയ്ക്ക് സ്വർണം ചോരലുണ്ടായിരുന്നതാ, ഒരച്ഛൻ നോക്കണ്ടെന്നാ പറയും. ഇത്ര ചെമ്പ്, ഇത്ര സ്വർണം, എനിക്കത് പറ്റില്ല. എൻ്റെ അപ്പൻ ആരാണ്? എൻ്റെ അപ്പന്റെ പേരെന്താണ്? ചാക്കോ മാപ്പിള. ചാക്കോ മാപ്പിളയ്ക്ക് സ്വർണം എത്രാണ്, അതിലെ ചെമ്പ് എത്രാണ് എന്ന് കൃത്യമായി പറയാൻ അറിയാം. കണ്ടാ മതി.
കല്ലുമ്മേലെ ഒരു അച്ചു നോക്കണം. അതാ പറഞ്ഞത്, സ്വർണ്ണം അല്ലാണ്ട് ഒന്നും ഞങ്ങൾ എടുക്കാറില്ല. എന്നാൽ എനിക്ക് ഇത് കണ്ടാലുടനെ ഒന്നും ഇത് അറിയാൻ കഴിയില്ല. എനിക്കാണെങ്കിൽ ഇത് ഉരച്ച് നോക്കണം. ഇതിപ്പം നീ ആദ്യമായിട്ട് ഒരു കാര്യം വന്ന് ചോദിക്കുമ്പം ഇല്ലെന്നെങ്ങനെയാ പറയുക? നീ ആദ്യമായിട്ട് ഒരു കാര്യം വന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പണമില്ല എന്ന് പറയുക? ആ റേഡിയോയ്ക്ക് നല്ല വിലയുണ്ട് മത്തായി മൂപ്പരെ. ചാക്കുണ്ണി മടിച്ചു. ചാക്കുണ്ണി മടിച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? ആ റേഡിയോയ്ക്ക് നല്ല വിലയുണ്ട് മത്തായി മൂപ്പരെ, ആ റേഡിയോയ്ക്ക് നല്ല വിലയുണ്ട്. ഉവ്വായിരിക്കും, ആയിരിക്കും, റേഡിയോയ്ക്ക് നല്ല വിലയുണ്ടായിരിക്കും. പക്ഷേ എന്തായാലും സ്വർണത്തിന്റെ വിലയുണ്ടാവുമോ? റേഡിയോയ്ക്ക് നല്ല വിലയുണ്ടായിരിക്കും, എങ്കിലും സ്വർണത്തിന്റെ വില ഉണ്ടാവില്ലല്ലോ. ഈ റേഡിയോയും പാട്ടുമൊക്കെ എനിക്കത്ര പിടിത്തില്ല. ഈ റേഡിയോയും റേഡിയോ പാട്ടുമൊന്നും എനിക്കത്ര താല്പര്യമില്ല, എനിക്കത്ര പിടുത്തില്ല. മനുഷ്യരെ മെനക്കെടുത്താൻ ഓരോ ഏർപ്പാടുകൾ, മനുഷ്യരെ മെനപ്പെടു മെനക്കെടുത്താനായിട്ട്, മനുഷ്യന്റെ സമയം മെനക്കെടുത്താനായിട്ട് ഓരോ ഏർപ്പാടുകള്. ആ നേരം വല്ല പണിയും എടുത്താല് നാല് കാശുണ്ടാക്കാം. ആ നേരം ആ നേരത്ത് വല്ല പണിയും എടുത്താല് എന്തുണ്ടാക്കാം? നാല് കാശ് ഉണ്ടാക്കാം. പണിയെടുക്കുമ്പോഴും റേഡിയോ കേൾക്കാം മൂപ്പരെ. ഞാൻ അങ്ങനെ അറിഞ്ഞു. തയ്ക്കണ സമയത്ത് പാട്ടും നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും. വട്ടം തുന്നുമ്പോ പ്രാദേശിക വാർത്ത, വക്കടിക്കുമ്പം വയലും വീടും. പണിയെടുക്കുന്ന സമയത്തും റേഡിയോ കേൾക്കാം മൂപ്പരെ. അതായത് ഞാൻ അങ്ങനെ അറിഞ്ഞു. ഞാൻ തയ്യൽ പണി ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമായിരുന്നു? റേഡിയോ കേൾക്കുമായിരുന്നു. തയ്ക്കണ സമയത്ത് നാടകവും പാട്ടും നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും. തയ്ക്കുന്ന സമയത്ത് പാട്ട് കേൾക്കും, പിന്നെ നാടകം കേൾക്കും, പിന്നെ ശബ്ദരേഖ. എന്താ ശബ്ദരേഖ? ഇപ്പോൾ ശബ്ദരേഖ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും മനസ്സിലാകത്തില്ല. കാരണം അന്ന് റേഡിയോ മാത്രമുണ്ടായി, വിനോദ മാധ്യമങ്ങൾ റേഡിയോ മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് ആഴ്ചയിലെ ഒരു ദിവസം ചലച്ചിത്ര ശബ്ദരേഖ കാണും. ചലച്ചിത്ര ചലച്ചിത്രത്തിന്റെ അല്ലെങ്കിൽ സിനിമയുടെ ശബ്ദരേഖ മാത്രം, സംഭാഷണം മാത്രം കേൾക്കാൻ കഴിയും. വളരെ ആകാംക്ഷപൂർവം സന്തോഷപൂർവം ഈ ശബ്ദരേഖ കേട്ടിരുന്നൊരു തലമുറയുണ്ടായിരുന്നു.
ബട്ടൺ തുന്നുമ്പം പ്രാദേശിക വാർത്ത. ബട്ടൺ തുന്നുമ്പോൾ എന്ത് കേൾക്കും? പ്രാദേശിക വാർത്ത കേൾക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് എന്തുണ്ട്? പ്രാദേശിക വാർത്തയുണ്ട്, അത് കേൾക്കും. വക്കടിക്കുമ്പം വയലും വീടും. ഈ വക്കൊക്കെ അടിക്കുമ്പോൾ വയലും വീടും കേൾക്കും. വെറുതെയല്ല ചാക്കുണ്ണിയെ നീ ഇപ്പോൾ അടിക്കണ തുണി മുഴുവൻ വെടക്കാവണത്. വെറുതെയല്ല നീ ഇപ്പോൾ അടിക്കുന്ന തുന്നുന്ന തുണിയെല്ലാം വെടക്കാണ് ആവുന്നത്, അതായത് തുന്നൽപ്പണി ശരിയാകാത്തത്. ഇക്കഴിഞ്ഞ പെരുന്നാളിന് നീ കുഞ്ഞനത്തിന് ജാക്കറ്റ് അടിച്ചപ്പോ എന്തുണ്ടായി? ഈ കഴിഞ്ഞ പെരുന്നാളിന് നീ കുഞ്ഞനത്തിന് ജാക്കറ്റ് അടിച്ചപ്പോഴ് എന്തുണ്ടായി? അവളുടെ അമ്മയ്ക്കും കൂടി ചേർത്ത് അളവാർന്നു അത്. കുഞ്ഞനന്തയ്ക്ക് ജാക്കറ്റ് തയ്ച്ചപ്പോൾ അവളുടെ അമ്മയ്ക്കും കൂടി അതിനകത്ത് കയറി ഇറങ്ങാം. പെരുന്നാളിന്റെ തിരക്കില് തെറ്റിയതാവും മൂപ്പരെ. പെരുന്നാളിന്റെ തിരക്കില് ഒരുപക്ഷെ തെറ്റിയതാവും മൂപ്പര്. ചിലത് പിള്ളാരെ കൊണ്ടും തുന്നിക്കണ്ട്. അമ്മച്ചിയെ വിളിച്ചാല് ഞാനത് വാങ്ങി മാറ്റിടിച്ചു കൊടുക്കാം. ചിലത് പിള്ളാരെ കൊണ്ടും തുന്നിക്കും തയ്പ്പിക്കും. അമ്മച്ചിയെ വിളിച്ചാല് ഞാനിത് വാങ്ങി മാറ്റി അടിച്ച് കൊടുക്കാം, മാറ്റി തയ്ച്ചു കൊടുക്കാം. അതവിടെ നിൽക്കണ ചാക്കുണ്ണിയെ, നീ ഇപ്പൊ എന്താ തിരിച്ചു പോന്നത്? അത് നീ നാണിക്കണ്ട. ഏതാണ്ട് കല്യാണ പെണ്ണുങ്ങളുടെ അന്തി എന്താച്ചാല് പറയൂ, എനിക്ക് പണി കുറവുള്ളതാ, നീ നാണിക്കൊന്നും വേണ്ട. ചില കല്യാണ പെണ്ണുങ്ങളുടെ മാതിരി എന്താണെങ്കിൽ പറയൂ, എനിക്ക് പണി കുറയുള്ളതാ. അതല്ല മത്തായി മൂപ്പർക്കൊന്നും തോന്നരുത്. മത്തായി മൂപ്പർക്ക് ഒരു ഒന്നും പിണക്കം തോന്നരുത്. ഈ പ്രായത്തിൽ എനിക്കെന്തോ തോന്നാനാ, ഈ പ്രായത്തിൽ എനിക്കെന്ത് തോന്നാനാ പിണക്കം? അതെല്ലാം മത്തായി മൂപ്പര് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നാക്കോ നോക്കേണ്ട സാധനങ്ങളാണേ. മത്തായി മൂപ്പര് ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാമെങ്കിലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കേണ്ട സാധനങ്ങളാണ്, കുട്ടികളെ പോലെ നോക്കേണ്ട സാധനമാണ്. റേഡിയോയുടെ പിന്നിലെ നോക്കിയാ അറിയാം ഒരു കുട്ടിയുടെ പടം. എന്താ അത്? ശരിക്കും സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടാണ്ടാവും. ശരിക്ക് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് പ്രയാസമാകും, പിന്നെ അത് പാടായി തീരും.